ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാസ്മിൻസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് വെറൈറ്റി ചെടികളാണ്. നിങ്ങൾ ആഗ്രഹിച്ച കുറേ വെറൈറ്റി ചെടികൾ വന്നിട്ടുണ്ട്. ഒരുപാടൊന്നുമില്ല. എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക, അതിനുശേഷം ഓർഡർ ചെയ്യുക. നമ്മൾ ചെടികൾ ഡി ടി ഡി സി വഴി കൊറിയറാണ് അയക്കുന്നത്. അപ്പം നമുക്ക് കുറച്ച് ഹൈബ്രിഡ് ബോഗൻവില്ലകളുണ്ട്. നമ്മൾ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് നമുക്ക് ലെജസ്റ്റോമ ഈ മജന്ത കളറാണ്. നല്ലൊരു മജന്ത പിങ്കാണ് വരുന്നത്. എല്ലാവരും പറയും ഇത് ചെറുതിലേ പൂക്കത്തില്ല. നമ്മുടെ പ്ലാന്റ് കണ്ടോ, ചെറുതിലേ പൂത്തിരിക്കുന്നത്. അതുപോലെ മൊട്ടുകൾ വന്നിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം. കണ്ടേ, ഇതാണ് മൊട്ടുകൾ വന്നിരിക്കുന്നത്. ഈ ചെടി ഒരു കാര്യമുണ്ട്, നമ്മൾ പ്രൂൺ ചെയ്ത് വിട്ടാൽ മാത്രമേ നമുക്ക് മൊട്ടുകളും പൂക്കളും ഉണ്ടാവത്തുള്ളൂ. അധികം ഹൈറ്റ് വെക്കാതെ പോകും. ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകൾ കണ്ടോ, ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകൾ ഇപ്പം നമുക്ക് കൊടുക്കാനുണ്ട്. നൂറ്റി അൻപത് രൂപയാണ്. ഇതാണ്ട് ഇതുപോലെയാണ് ഇത് പൂത്ത് നിൽക്കുന്നത്. അപ്പം നമ്മൾ എന്താ ചെയ്യണം, ഇത് കുറ്റിച്ചെടിയായിട്ട് ഇതുപോലെ വെട്ടി നിർത്തിയാലേ ഇത് ഇങ്ങനെ പൂത്ത് വരുത്തുള്ളൂ കേട്ടോ. അവിടെ പ്ലാന്റ് സൈസുകളെല്ലാം നമ്മൾ പ്രൂൺ ചെയ്ത് വിട്ടിരിക്കുവാണ്. ഇതെല്ലാം ഇപ്പം പൂക്കുന്ന സമയങ്ങളാണ് ഇത്. പിന്നെ നമുക്ക് അടുത്തത് ഇതുപോലെ ഇലകളിൽ ഈ ഒരു വ്യത്യാസം വരുന്നൊരു ലീഫിലുള്ള ഒരു തെറ്റിയാണ്. ഇതിൻ്റെ ഇലകൾ കണ്ടോ, റൗണ്ട് ഷേപ്പിലിരിക്കുന്നത്, നല്ല നിറഞ്ഞ് കുട പോലെ പൂക്കും. ഇതിൻ്റെ ഇല കണ്ടാലൊരു തെറ്റിയാന്ന് പറയില്ല. ഒത്തിരി നമുക്ക് സെയിലുണ്ടായിരുന്നു. ഇപ്പം ചെറിയ തൈകൾ നമുക്ക് വന്നിട്ടുണ്ട്. ഇത് ഇച്ചിരി റേറ്റ് കൂടിയ തെറ്റിയാണ് കേട്ടോ. ഈ വലിപ്പത്തിലുള്ള ചെറിയ തൈകൾ നമുക്ക് വന്നിട്ടുണ്ട്. ഇതിന് തൊണ്ണൂറ് രൂപയാണ്. ഇതിൻ്റെ ഇലകൾ തന്നെയാണ് ഇതിൻ്റെ ഭംഗിയെന്ന് പറയുന്നത്.
ഇത് ഗാർഡൻ്റെ ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ അടിപൊളിയാണ്. നല്ല ഡാർക്ക് യെല്ലോ ആണ് ഇതിൻ്റെ ഫ്ലവർ.
നമ്മളിനി ഈ ചെടി അടുത്ത ആഴ്ചയിലേ അയക്കത്തുള്ളൂ. കാരണം കഴിഞ്ഞ ആഴ്ച പൂജയുടെ അവധിയായ കാരണം നമുക്ക് ഒരുപാട് പേർക്ക് അയക്കാനുണ്ട്. അപ്പോൾ അതിപ്പം നമ്മൾ ഈ ആഴ്ച അയച്ചുകൊണ്ടിരിക്കുവാണ്. തിങ്കൾ തൊട്ട് വ്യാഴാഴ്ച വരെ ചെടി കൊറിയറിൽ അയക്കാൻ എടുക്കത്തുള്ളൂ. അപ്പം നമ്മൾ അയച്ചതിന് ശേഷം എല്ലാവരോടും പറയും, അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അടുത്ത നമുക്ക് ഹൈബ്രിഡ് ബോഗൻവില്ലയാണ് കേട്ടോ. നമ്മൾ ഏതെങ്കിലും ഈ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും മൂന്ന് കളറാണ് കൊടുക്കുന്നത്. കാരണം കളർ സെലക്ഷൻ ഉണ്ടാവില്ല. നമുക്ക് ഈ വെരിഗേറ്റഡ് ലീഫിൽ വരുന്ന ഈ പ്ലാന്റിൻ്റെ ഫ്ലവർ ഡബിൾ കളറാണ് വരുന്നത്. ആദ്യം വൈറ്റിലാണ് ഇത് വിരിയുന്നത്. ഞാൻ ആ പ്ലാന്റിൻ്റെ ഡീറ്റെയിൽ കാണിച്ചു തരാം. ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. ഇതാണ് വെരിഗേറ്റഡ് ലീഫിൽ വരുന്ന ഫ്ലവർ എന്ന് പറയുന്നത്. ഫ്ലവറിൻ്റെ കളർ ഇതുപോലെ ഇരിക്കും. ലൈറ്റ് പിങ്ക്, പിന്നെ dark pink, white. Plant size ഇതാണ്. മൂന്ന് കളറിലാണ് ഈ ബോഗൻവില്ലയിൽ ഫ്ലവർ ഉണ്ടാവുന്നത്. അപ്പം നമ്മൾ ഇത് സെപ്പറേറ്റ് വാങ്ങിക്കുവാണെങ്കിൽ ഈ ഒരു പ്ലാന്റിന് നൂറ് രൂപയാണ്. കോംബോയിൽ നമ്മൾ ഈ മൂന്ന് കളറും കൂടെ ആഡ് ചെയ്തിട്ട് ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ് മൂന്ന് കളറ് ബോഗൻവില്ല കൊടുക്കുന്നത്. എക്സ്ട്രാ കൊറിയർ ചാർജ് ഉണ്ടാവും.
നമ്മളത് വ്യക്തമായിട്ട് പറഞ്ഞതാണ്. പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. കാരണം ഈ ഒരു ലീഫിൽ വരുന്ന ചെടിയുടെ ഫ്ലവർ വിരിയുന്നത് ഇതാണ്. അപ്പോൾ ഇതിന് സെപ്പറേറ്റ് മാത്രം നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ അതിന് നൂറ് രൂപയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ കോംബോയിൽ ഏതെങ്കിലും മൂന്ന് കളറായിരിക്കും. പിന്നെ നിങ്ങൾക്ക് തീമ എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റി ഉണ്ടോ, ഇതിൻ്റെ ഫ്ലവർ ചെടികൾ ഒരു പത്ത് പ്ലാന്റ് ഉണ്ട്. അത് വേണമെങ്കിൽ എൺപത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. കുറച്ച് പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ലീഫിനും പ്രത്യേകതയാണ് കണ്ടോ, ഇതിൻ്റെ ഫ്ലവറും പ്രത്യേകതയാണ്. മൂന്ന് കളറാണ് ഒരു ചെടിയിൽ വിരിയുന്നത്. അപ്പോൾ കുറച്ച് പ്ലാന്റേ ഉള്ളൂ. ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് നമുക്ക് എടുക്കാം. പിന്നീട് വന്ന് ചോദിച്ചാൽ അത് കാണില്ല. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ കണ്ട് വീഡിയോ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം അങ്ങനെ ഇഷ്ടമുള്ളത് എടുക്കാവുന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye, see you.